അമൃത തീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഗാനപരിചയത്തിൽ ഭരതൻ സംവിധാനം ചെയ്ത ചാമരം എന്ന സിനിമയിലെ എസ് ജാനകിയമ്മ പാടിയ ഒരു ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് പൂവച്ചൽ ഖാദറാണ്. കോളേജ് അധ്യാപികയായ നായിക അവധിക്ക് വീട്ടിലെത്തുന്നു. പ്രഭാതത്തിൽ കുളി കഴിഞ്ഞ് ശുഭ്രവസ്ത്രധാരിണിയായി അവൾ തൻ്റെ പ്രിയപ്പെട്ട മുറച്ചെറുക്കൻ്റെ സാന്നിധ്യം പ്രതീക്ഷിച്ചിരിക്കുന്നു. ഗാനം ഏതാണെന്ന് നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഒരശരീരിയായി നാഥ എന്ന സംബോധന അവൻ തന്നെ ജീവിതസഖിയാക്കുമെന്ന് അവൾക്ക് പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് ഓടിയണയുന്ന അവൻ്റെ ആഗമനം അനുഭവിക്കാനുള്ള അവളുടെ കാതിൻ്റെയും കണ്ണിൻ്റെയും വെമ്പൽ ആ പല്ലവിയിലുള്ളത്. ഒച്ച കേൾക്കുവാൻ കാതുകൾ കാത്തിരിക്കുന്നു. റാഞ്ചിയെടുത്തു പറക്കുവാൻ കണ്ണുകൾ തിടുക്കപ്പെടുന്നു. മിഴിപ്പക്ഷികളാവട്ടെ തൂവൽ വിരിച്ചു നിന്നു എന്ന ആ കൽപ്പനയിൽ ഈ ആശയത്തിൻ്റെ സാക്ഷാത്കാരമാണ് നാം കാണുന്നത്. ഇനി നമുക്ക് പാട്ടിൻ്റെ അനുപല്ലവിയിലേക്ക് നോക്കാം. നേരിയ മഞ്ഞിൻ്റെ ചുംബനം കൊണ്ടൊരു പൂവിൻ കവിൾ തുടുത്തു, കാണുന്ന നേരത്ത് മിണ്ടാത്ത മോഹങ്ങൾ ചാമരം വീശി നിൽപ്പു. പൂവിൻ്റെ കവിൾ തുടുപ്പിച്ചത് മഞ്ഞിൻ്റെ ചുംബനമാണെന്ന് ഭാവന ചെയ്തിരിക്കുകയാണ് കവി. നായക സാമീപ്യത്തിൽ ഇത്തരമൊരനുഭവം നായികയും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം അഭിലാഷം അവനെ അവൾ വാക്കുകളിലൂടെ അറിയിക്കുകയില്ല. അതവളുടെ മിണ്ടാത്ത മോഹമാണ്. ആ മോഹം ഒച്ചയുണ്ടാക്കാതെ തനിക്കു ചുറ്റും ചാമരം വീശി നിൽക്കും. ആഹ്ലാദവും കുളിർമയും പകർന്നു നിൽക്കുന്ന ഒരു രാജകീയ ചിഹ്നമാണല്ലോ ചാമരം. ഈ കൽപ്പനയിൽ നായകൻ്റെ ചുംബനത്തിനു വേണ്ടിയുള്ള അവളുടെ മൗനാഭിലാഷം നമുക്ക് വായിച്ചെടുക്കാം. നായക സംഗമത്തെ ഇവിടെ കുളിർമയുള്ള ഒരാത്മാനുഭവമായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. മിണ്ടാത്ത മോഹം കേന്ദ്രീകരിക്കുന്നത് മൗനത്തിലാണ്. നമുക്കറിയാം, പൂവച്ചൽ ഖാദർ രചനകളിലൊക്കെ പലയിടങ്ങളിലും ഈ മൗനം കടന്നു വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഗാനത്തിൻ്റെ ചരണത്തിലേക്ക് കടക്കാം. ഈ ഇളം കാറ്റിൻ്റെ ഈറനണിയുമ്പോൾ എന്തേ മനം തുടിക്കാൻ, കാണാതെ വന്നിപ്പോൾ ചാരത്തണയുകിൽ ഞാൻ എന്തു പറയാൻ, എന്തു പറഞ്ഞടുക്കാൻ നാഥ എന്നിങ്ങനെ നായിക ചോദിച്ചു പോവുകയാണ്.
അന്തരീക്ഷത്തിൽ പുലർകാലമഞ്ഞിൻ്റെ കുളിർമ കുറഞ്ഞിട്ടില്ല. ഇളം കാറ്റ് ഒരു നനുത്ത വസ്ത്രമായി വന്ന് അവളുടെ ശരീരത്തെ പൊതിയുന്നു. കവിത കിനിയുന്ന കൽപ്പനയാണിത്. അപ്പോൾ നായികയുടെ മനസ്സ് തുടിക്കുകയാണ്. ഈ തുടിപ്പ് തീർച്ചയായും നാഥൻ്റെ സാമീപ്യത്തിനും ഊഷ്മളമായ ഒരാലിംഗനത്തിനും വേണ്ടിയുള്ളത് തന്നെയാണ്. അറിയാതെ അവൻ അടുത്തെത്തിയാൽ എന്തു പറഞ്ഞാണ് ഞാൻ അടുക്കേണ്ടത്? നായികയുടെ ഈ ശങ്കയിലും ഒരു മൗനത്തിൻ്റെ നിഴലാട്ടം കാണാം. ഇവിടെയെല്ലാം നിറയുന്ന ഭാവം നായിക പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നായക സാമീപ്യമാണ്. ഒട്ടും ബഹളമില്ലാത്ത ഒരു ഗ്രാമീണ പ്രണയത്തിൻ്റെ സ്പന്ദനം ഈ ഗാനം തീർച്ചയായും ഉൾക്കൊള്ളുന്നു എന്ന് നിസ്സംശയം നമുക്ക് പറയാം. ഹിന്ദുസ്ഥാനി സ്പർശമുള്ള ദേശരാഗമാണ് ഇവിടെ എം ജി രാധാകൃഷ്ണൻ ഈ ഗാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എസ് ജാനകിയമ്മ പാടി അതിമനോഹരമായി നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇന്നും നാം താലോലിക്കുന്ന മനോഹരമായ ഈ ഗാനത്തിൻ്റെ രചന നിർവഹിച്ച പൂവച്ചൽ ഖാദർ എല്ലാ നന്മ നിറഞ്ഞ വ്യക്തിത്വങ്ങൾക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അമൃതതീർത്ഥം ചാനലിലൂടെ ചാമരമെന്ന ഈ സിനിമയിലെ ഭരതേട്ടൻ സംവിധാനം ചെയ്ത ചാമരം എന്ന മനോഹരമായ ഈ സിനിമയിലെ ഈ ഗാനത്തിൻ്റെ ആസ്വാദനം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും മറ്റൊരു ഗാനത്തിൻ്റെ ആസ്വാദനവുമായി അടുത്ത ദിവസം നമുക്ക് കാണാം. അമൃതതീർത്ഥം ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. വീണ്ടും കാണാം. നന്ദി, സ്നേഹം.